നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം America നടത്തിയ ആക്രമണം 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനെതിരെയുണ്ടായ ഏറ്റവും ഗുരുതരമായ പാശ്ചാത്യ സൈനിക നടപടി. ശക്തമായ ആക്രമണമാണ് America നടത്തിയത്. ഇപ്പോൾ ഇതാ ഈ അമേരിക്കയ്ക്കെതിരെ പ്രതികരിച്ച് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നിരിക്കുകയാണ്. 3 ആണവ കേന്ദ്രങ്ങളിൽ നടന്ന US ആക്രമണം, ഇതിനു ശേഷം നടത്തിയിരുന്ന ആദ്യ പ്രതികരണമാണ് ഖമേനിയുടേത്. US ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ച അദ്ദേഹം ഇസ്രായേലിനും അമേരിക്കയ്ക്കും കടുത്ത തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ശത്രുക്കൾ അവരുടെ പ്രകോപനത്തിന് ശിക്ഷ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ശിക്ഷ തുടരുന്നു. സയണിസ്റ്റ് ശത്രു ഒരു വലിയ തെറ്റ് ചെയ്തു, ഒരു വലിയ കുറ്റം ചെയ്തു. അവർ ശിക്ഷ നേരിടണം, അവർക്ക് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്തായാലും US ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് iran വ്യക്തമാക്കിയിരിക്കുകയാണ്. ഖമേനിയും ആ ഒരു കാര്യം തന്നെയാണ് വ്യക്തമാക്കി. തീർച്ചയായിട്ടും നേരത്തെ തന്നെ iran അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഏത് രാജ്യങ്ങളും അവർ ഈ ഒരു നടപടി നേരിടേണ്ടി വരും, പ്രത്യക്ഷത്തിൽ അവർ തിരിച്ചടി, വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്നതടക്കമുള്ള ഒരു മുന്നറിയിപ്പ് iran നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ America കഴിഞ്ഞ ദിവസം ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു ഘട്ടത്തിൽ എന്തായാലും അതിനുള്ള തിരിച്ചടി നേരിടേണ്ടി വരും, അവർക്ക് ശിക്ഷ കിട്ടുമെന്നാണ് ഖമേനി പ്രതികരിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ഇറാനിലെ ഫോർഡോ ആണവ കേന്ദ്രത്തിന് മുകളിലുള്ള പർവ്വതത്തിലും മറ്റ് 2 സ്ഥലങ്ങളും US 30,000 pound ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചിരുന്നു. ഇതോടെ അമേരിക്കക്കാർക്ക് ഒരു തിരിച്ചടി കിട്ടണമെന്ന പ്രതികരണം iran പ്രസിഡന്റും നടത്തിയിട്ടുണ്ട്. അമേരിക്കക്കാർക്ക് അവരുടെ ആക്രമണത്തിന് ഒരു മറുപടി അവർ അർഹിക്കുന്നുണ്ട് എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലായിരുന്നു iran പ്രസിഡന്റ് പ്രതികരിച്ചത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിനെ അദ്ദേഹം അമേരിക്കയെ അപലപിച്ചു. എന്തായാലും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് America iran പോരാട്ടം, അല്ലെങ്കിൽ America iran ശത്രുതയ്ക്ക് പിന്നിൽ. 1979-ലെ ജനകീയ വിപ്ലവമായിരുന്നു ആധുനിക ഇറാന്റെ ചരിത്രത്തിലെ വഴിത്തിരിവായി മാറിയ പോരാട്ടം. US അനുകൂല മുഹമ്മദ് റിസ പഹ്ലവിയുടെ ഭരണത്തിനെതിരെയായിരുന്നു അന്നത്തെ പോരാട്ടം. 1979 ജനുവരിയിലാണ് ആയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിൽ ഇറാനിൽ പുതിയ ഭരണകൂടം സ്ഥാപിതമായത്. ഇറാനിലെ വിദ്യാർത്ഥികൾ ഫെബ്രുവരി 1-ന് ടെഹ്റാനിലെ US embassy ഉപരോധിച്ചു. ശേഷം ജീവനക്കാരെ ബന്ദികളാക്കി. ബന്ദികളെ മോചിപ്പിക്കാനുള്ള അമേരിക്കയുടെ സൈനിക ശ്രമം പരാജയപ്പെട്ടു. 444 ദിവസമാണ് ജീവനക്കാർ ബന്ദികളായിരുന്നതും. അതിനുശേഷം ഈ 444 ദിവസത്തെ ബന്ധ ജീവിതത്തിന് ശേഷമായിരുന്നു ഇവർക്ക് മോചിതരാകാൻ സാധിച്ചത്. 1980-ൽ iran ഇറാഖ് യുദ്ധം തുടങ്ങി. ഇറാഖിന് പിന്തുണയുമായി America രംഗത്ത് വന്നു. 1984-ലാകട്ടെ US ഇറാനെ മുദ്രകുത്തി. 2002-ൽ US ഇറാനെ ഇറാഖിനും ഉത്തര കൊറിയയ്ക്കുമൊപ്പം ഉൾപ്പെടുത്തി. അതായത് തിന്മയായ രാജ്യങ്ങൾ എന്ന രീതിയിലായിരുന്നു America ഇറാനെ മുദ്രകുത്തിയത്. iran ആണവായുധം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്ന് 2003-ൽ രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ പരിശോധനാ റിപ്പോർട്ട് വന്നു. ഇത് US പറ്റിയ അവസരമായി കണക്കാക്കി യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നു, അതിന്റെ പേരിൽ ഇറാനെതിരെ ഉപരോധങ്ങൾ തുടർക്കഥയാക്കി America മാറ്റി. 2013-ലാകട്ടെ US president Barack ഒബാമയും മറ്റ് 6 രാജ്യങ്ങളും ഇറാനുമായി ആണവ കരാറിൽ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഇറാനെ ചൊടിപ്പിച്ചത് ട്രംപാണ്. 2017-ൽ US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ iran ഉൾപ്പെടെ 7 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് US-ൽ പ്രവേശിക്കാൻ താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തി. ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തി iran പ്രതിഷേധം രേഖപ്പെടുത്തി. ഇറാനുമായി US ബന്ധം വഷളാകാൻ തുടങ്ങി. 2018-ൽ ട്രംപ് ആണവ കരാറിൽ നിന്ന് പിന്മാറുക എന്ന തീരുമാനത്തിലെത്തി. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി ട്രംപ് പ്രഖ്യാപിച്ചതോടെ US ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമെന്ന് ഇറാനും തിരിച്ചടിച്ചു. 2020-ലാകട്ടെ ജനറൽ ഖാസിം സുലൈമാനിയെ വധിച്ചു. ട്രംപ് ഉത്തരവിട്ട സൈനിക നടപടിയിലൂടെയായിരുന്നു ഈ വധം. ട്രംപിനോടുള്ള ഇറാന്റെ വിരോധം ഇതോടെ കൂടുതൽ വർദ്ധിക്കുകയായിരുന്നു. വീണ്ടും US പ്രസിഡന്റായി ജനുവരിയിൽ അധികാരമേറ്റ ട്രംപ് ഇറാനുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ നയതന്ത്രപാത സ്വീകരിച്ചു. പുതിയൊരു ആണവ കരാറിനായി ചർച്ചയ്ക്ക് ക്ഷണിച്ച് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് കത്തയച്ചു. തുടർന്ന് നയതന്ത്ര തലത്തിന്റെ ചർച്ച തുടരുന്നതിനിടെയാണ് ഇസ്രായേലുമായി iran ആക്രമണത്തിൽ ഏർപ്പെടുന്നത്. പിന്നാലെ US-ഉം ഇറാനെ ആക്രമിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ ഇനി യാതൊരു രീതിയിലുള്ള ഒരു കരാറിലും ഏർപ്പെടില്ല എന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, iran പ്രതിരോധ നടപടികൾ, ആക്രമണം തിരിച്ചടി നൽകുന്നുണ്ട്, പ്രതിരോധ നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഹോർമുസ് കടലിടുക്കൊക്കെ അടയ്ക്കുന്ന, ആ പാതയൊക്കെ അടയ്ക്കുന്ന സാഹചര്യം, ആ ഒരു കടുത്ത തീരുമാനങ്ങളിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് ഖമേനി പറയുമ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിലുള്ള വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് iran നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ഈ ഇറാനെ ആക്രമിക്കരുത് എന്ന തരത്തിലുള്ള മുന്നറിയിപ്പ് റഷ്യ നൽകിയിരുന്നു. റഷ്യ അമേരിക്കയ്ക്ക് നൽകിയ മുന്നറിയിപ്പ്, അതായത് ഇസ്രായേലിനെ പിന്തുണച്ചോളൂ, പക്ഷേ സൈനിക തലത്തിൽ ഒരു ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇറാനെതിരെ ഉണ്ടാകരുത് എന്നതടക്കമുള്ള റഷ്യയുടെ നിർദ്ദേശം, ഇതൊക്കെ മറികടന്നാണ് കഴിഞ്ഞ ദിവസം America ഇറാനെ ആക്രമിച്ചത്. മാത്രമല്ല, ഇറാനെ ആക്രമിക്കരുത് എന്ന് America ഭരണകൂടത്തോട് ആവശ്യപ്പെട്ട് രാജ്യത്തിനുള്ളിൽ തന്നെ പ്രതിഷേധമുയർന്നതാണ്. ഇതിനെല്ലാം അവഗണിച്ചാണ് America ഇറാനെ ആക്രമിച്ചത്. ഇനി എവിടെ ചെന്ന് എത്തി നിൽക്കും ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഈ ഒരു ബന്ധം? തീർച്ചയായിട്ടും ആശങ്കയുടെ മണിക്കൂറുകളിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ അമേരിക്കയുടെ ആക്രമണം, ഇതുമായി ബന്ധപ്പെട്ട് ട്രംപിനെ പ്രശംസിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു.
America യുടെ നീതിയുക്തമായ ശക്തി ഉപയോഗിച്ച് iran ന്റെ ആണവ കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെക്കാനുള്ള നിങ്ങളുടെ ധീരമായ തീരുമാനം ചരിത്രം മാറ്റിമറിക്കുകയാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇസ്രായേൽ ശരിക്കും അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ iran ന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ നടപടിയിൽ America യുടെ നീക്കം മറികടക്കാനാവാത്തതാണ്. ഭൂമിയിലെ മറ്റൊരു രാജ്യത്തിനും ചെയ്യാൻ കഴിയാത്തത് america ചെയ്തു. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഭരണകൂടത്തെയും ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആയുധങ്ങളെയും നിഷേധിക്കാൻ, തകർക്കാൻ പ്രവർത്തിച്ചുവെന്ന് ചരിത്രം അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് രേഖപ്പെടുത്തുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. പശ്ചിമേഷ്യയെ സമൃദ്ധിയുടെ സമാധാനത്തിന്റെ ഭാവിയിലേക്ക് നീങ്ങാൻ സഹായിക്കുന്ന ഒരു നാഴികക്കല്ലാകാൻ ട്രംപിന്റെ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ടെന്നും ട്രംപും താനും പലപ്പോഴും പറയാറുള്ളത് പോലെ ശക്തിയിലൂടെ സമാധാനം എന്ന കാര്യം വീണ്ടും ആവർത്തിക്കുകയാണെന്നും ആദ്യം ശക്തി വരുന്നു, പിന്നീട് സമാധാനം വരുന്നു എന്ന നിലപാടും നെതന്യാഹു ആവർത്തിച്ചു. പ്രസിഡന്റ് ട്രംപും America യും വളരെയധികം ശക്തിയോടെ പ്രവർത്തിച്ചുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു iran എതിരെയുള്ള ആക്രമണത്തെ കുറിച്ചുള്ള പ്രതികരണത്തിൽ വ്യക്തമാക്കി. ഈ ഇളകാത്ത സഖ്യം, അതുപോലെ തന്നെ തകർക്കാനാകാത്ത വിശ്വാസം അത് തുടരട്ടെ എന്ന രീതിയിലാണ് അത് ദൈവം അനുഗ്രഹിക്കട്ടെ, നമ്മുടെ ഈ സഖ്യത്തെയും നമ്മുടെ തകർക്കാനാവാത്ത വിശ്വാസത്തെയും ഒക്കെ ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ ആ ഒരു പ്രസ്താവന, അതായത് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രശംസിച്ചുകൊണ്ടുള്ള തൻ്റെ പ്രസ്താവന അവസാനിപ്പിച്ചത്. iran ഉടൻ സമാധാനം കൈവരിക്കാനായില്ലെങ്കിൽ പ്രതികാരം ചെയ്യുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടതായി iran ഉം സ്ഥിരീകരിക്കുകയുണ്ടായി. ക്രൂരമായ ആക്രമണമെന്നാണ് iran ഈ America യുടെ ആക്രമണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായ പ്രവൃത്തിയെന്നും വിശേഷിപ്പിച്ചു. അന്താരാഷ്ട്ര സമൂഹം ഈ നടപടികളെ അപലപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും iran വ്യക്തമാക്കി. ഫോർഡോയിലെ ഭൂഗർഭ സ്ഥലവും വലിയ നടാൻസ് പ്ലാന്റും iran ന്റെ രണ്ട് പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങളായിരുന്നു. ഇതിൽ നടാൻസിനെ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. എന്തായാലും ഈ iran ഇസ്രായേൽ പോരാട്ടം ശക്തി പ്രാപിക്കുന്നതിനിടയിലാണ് America യും കൂടി iran എതിരെ ശക്തമായ ആക്രമണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു ആക്രമണത്തിന്റെ അല്ലെങ്കിൽ ഈ യുദ്ധത്തിന്റെ ഈ പോരാട്ടത്തിന്റെ ഒരു പോക്ക് എന്ന് വരും മണിക്കൂറുകൾ മാത്രമേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് malayalivartha.